Welcome back to On Road. On റോഡിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു എപ്പിസോഡ് കുറച്ച് സ്പെഷ്യലാണ്. കാരണം ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് Nissan G T R, Godzilla എന്ന് വിളിപ്പേരുള്ള Nissan G T R ആണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ അതിന്റെ പ്രൗഡ് ഓണറാണ് മിസ്റ്റർ ഷിബിൻ. ഹായ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
സുഖം സുഖം സുഖമായിട്ട് പോണു.
അപ്പോൾ കേരളത്തിൽ എത്തിയിട്ട് ഇപ്പോൾ വൺ വീക്ക് ആയിട്ടുള്ളൂ ജസ്റ്റ്.
വൺ വീക്ക് ആണ്, ലാസ്റ്റ് വെനസ്ഡേ
ഇന്ത്യയിൽ പല വെഹിക്കിൾ വന്നിട്ടുണ്ടെങ്കിലും ഇത്ര സ്പെക്ക് ചെയ്തിട്ടുള്ള ഒരു ജി ടി ആർ വളരെ റെയർ ആയിട്ടാണുള്ളത്.
ആണെന്ന് തോന്നണ, എന്റെ പ്രതീക്ഷ അതാണെന്ന് തോന്നണേ, ബട്ട് അറിയില്ല.
അപ്പോൾ അതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളെ ബാക്ക്ഗ്രൗണ്ട് തന്നെയാണെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നത്. കൂടുതലും വണ്ടിയെ കുറിച്ച് പറയണം, അതേപോലെ തന്നെ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചും എങ്ങനെയാണ് പ്രൊഫഷൻ.
അതെ, പ്രൊഫഷൻ.
അതേപോലെ ഞാൻ Instagram ഇലൂടെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഞാൻ F I A approved international level ഓടിക്കുന്ന റേസിംഗ് ഡ്രൈവറാണ്.
അപ്പോൾ ഓക്കെ
യൂറോപ്പ് ബേസിക്കലി ഇന്റർനാഷണൽ ലെവലിൽ ഓടിക്കണം.
ഓക്കെ
പിന്നെ ഇൻസ്ട്രക്ടറാണ്, പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും, ലൈക്ക് റേസ് എങ്ങനെ ചെയ്യേണ്ടത്.
ഞാൻ രൺബീർ രൺബീർ കപൂറിന്റെ ആ ഒരു കണ്ടൊരു സെക്ഷൻ ഉണ്ടായിരുന്നു അല്ലേ?
രൺബീറിനായിട്ട് ഇതുണ്ടായിരുന്നു. അല്ല, ഉണ്ടായിരുന്നു.
അല്ല, ഇതിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത് കാര്യങ്ങളായിട്ട്?
ഞാൻ ചെറുപ്പം തൊട്ട് ഇതിലേക്ക് തന്നെ
പക്ഷെ നമ്മളെ ഈ ഒരു കൊച്ചു കേരളത്തിൽ അതിനുള്ള ഒരു അവസരം, റോഡ്സ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ
ആ എന്ന് വെച്ചാൽ അന്ന് നാട്ടിലൊന്നും അങ്ങനെ ഇല്ല.
അതെ,
ഒന്നാമത്തെ വഴി. ഇപ്പൊ ഞാനിവിടെ ഞാൻ ജനിച്ചും ബഹ്റൈനിൽ ജനിച്ചത്, പിന്നെ ഒരു വളർന്നത് ദുബായിലാണ്.
അതാണ് അതിന്റെ ഒരു കാരണം. ഓക്കെ ഓക്കെ,
പിന്നെ അവിടെ നിന്ന് ഒരു പത്ത് പതിനാല് വയസ്സിനുള്ളപ്പോൾ തന്നെ അമ്മ ഇതിലൊക്കെ നമ്മൾ ടെമ്പററി ആയിട്ട് പണിയെടുക്കുമല്ലോ, ലൈക്ക് ഒരു പാർട്ട് ടൈം ജോബ് എന്നൊക്കെ പോലെ.
അതെ,
അതിലിങ്ങനെ മോട്ടോർ സ്പോർട്ട് ട്രാക്കിൽ കയറി കുറെ പണിയെടുത്ത് കഷ്ടപ്പെട്ടിട്ടിട്ടിട്ടിട്ട് അല്ലെ ഒരുവിധം എത്തി.
അങ്ങനെ അങ്ങനെ
പിന്നെ ഒരു രണ്ടായിരത്തി പത്ത് തൊട്ട് റേസിങ്ങിലേക്ക് ഇങ്ങനെ ഇറങ്ങി. പിന്നെ പന്ത്രണ്ട് പതിമൂന്നായപ്പോൾ ഇന്റർനാഷണൽ ലെവലിൽ ഇതായി.
ഓക്കെ കേറി ഒരുപാട് ഒരു പതിനൊന്നോളം ഇതിൽ വിൻ ചെയ്തിട്ടുണ്ടല്ലേ?
ടോട്ടൽ നമുക്ക് പത്തൊമ്പത് പത്തൊമ്പത് എണ്ണം ഫസ്റ്റ് പ്രൈസ് പത്തൊമ്പത് ഇരുപത് ഏതാണ്ട്.
ഫസ്റ്റ് ഫസ്റ്റ് പ്രൈസ് അല്ല? ഓക്കെ
പിന്നെ ടോപ്പ് പിന്നെ ബാക്കി വരുമ്പോൾ ഒരു തേർട്ടി സംതിങ്ങിന്റെ പോഡിയം ഉണ്ട് വേറെ.
ഓക്കെ. ഒരു ജി ടി ആറിന്റെ പിന്നിൽ ഇങ്ങനെ ഒരാളാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആ ഒരു ഫാക്ടറാണ് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. അതുപോലെ തന്നെ ഈ ബി എം ഡബ്ല്യു ബെൻസിനൊക്കെ ആഡ്സ്,
ആ ഞാൻ ബി എം ആഡ് അഡ്വർടൈസ്മെന്റിന് ജർമ്മനി എന്നുള്ള ഇതിലായിട്ട് ഇല്ല, അവർ വണ്ടി കുറേ ഷൂട്ട് നമ്മുടെ യു എയിലുണ്ടാവും.
അപ്പോൾ അവിടെ പോയിട്ട് ചെയ്യാണോ ചെയ്യാൻ? യു എയിലുണ്ടാവും.
അപ്പോൾ യു എയിൽ ഷൂട്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ അനുസരിച്ചായിട്ടുള്ള ഇവിടെ ട്രാക്കും മറ്റേ ട്രാക്കല്ല, ഓൺ റോഡിൽ പെർഫോമൻസും പിന്നെ ഡ്രിഫ്റ്റും.
അതിന് യു എയിൽ കുറച്ചുകൂടി ഒരു അവസരങ്ങൾ കൂടുതലാണല്ലോ നമുക്ക്.
ആ ലൈക്ക് ഓപ്പൺലി അവർ പെർമിഷൻ എടുത്ത് ജർമ്മൻ പ്ലേറ്റ്സ് ആയിട്ട് തന്നെ അവർ വരും. ഇതേപോലെ ഞാൻ വണ്ടി എടുത്ത് വന്ന പോലെ അവിടെ നിന്ന് ആൾക്കാർ വണ്ടി അവർക്ക് ആവശ്യമുള്ള വണ്ടികളായിട്ട് അവർ ഫ്ലൈറ്റ് വരെ വഴി.
ഓക്കെ ചെയ്യും. അപ്പൊ അതിന്റെ പിന്നിലൊക്കെ ഉള്ളൊരു മുഖം കാണാത്തൊരു മുഖങ്ങളാണ് അവിടെ.
അത് കൂടുതൽ അവിടെ ആയതുകൊണ്ടാണ് നമുക്കിത്.
ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
പിന്നെ നമ്മുടെ ഒരു നമ്മുടെ ഫ്രണ്ട് ലൈക്ക് മോട്ടോലെക്സ് ഇപ്പം ആ അഖില് വന്നൊരു ഇന്റർവ്യൂ എടുത്ത് അവനെ ട്രാക്കിൽ കൊണ്ടുപോയി.
ആ അഖിൽ അഖിൽ ബ്രോ.
പിന്നെ അവൻ അവന്റെ വഴി കുറേ ആൾക്കാരെ കറഞ്ഞ് പിന്നെ നമ്മ അങ്ങനെ ചെയ്തില്ല.
ആഹാ,
മെയിൻലി ഫോക്കസ് ചെയ്തില്ല. എൻ്റെ എംബിഷൻ ഒരു പ്രൊഫഷൻ എന്നുള്ള രീതിയിൽ അങ്ങനെ നിന്നിട്ട് പിന്നെ ഇത് എപ്പോഴാണ് ആൾക്കാർ ചോദിച്ചു തുടങ്ങി, എന്താണ് ഇങ്ങനെ ചെയ്യാത്ത, എങ്ങനെ ചെയ്യാത്ത.
ആയിഷ് എന്താണ് ജി ടി ആറിനെ കുറിച്ച് പറയാം. വണ്ടി എടുത്തിട്ട് ജി ടി ആർ എടുത്തിട്ട് ഒരുപാടാണ്
ജി ടി ആർ ഞാനിത് എൻ്റെ രണ്ടാമത്തെ വണ്ടിയാണ് ജി ടി ആർ. ഇത് ഞാൻ എടുത്തിട്ട് വല്ല കുറച്ച് ആളായിട്ടുള്ളൂ. ഞാൻ ബേസിക്കലി നാട്ടിലേക്ക് വരാൻ കൊണ്ടുവരണം എന്നൊരു ആഗ്രഹം എല്ലാവരും പറഞ്ഞില്ല. നിങ്ങൾ ഒരു കാര്യം, ഞാൻ എൻ്റെ ഒരു രണ്ട് മാസത്തിന് പോകണല്ലേ, നിങ്ങൾ വണ്ടി എടുത്ത് നമുക്ക് ഇറക്കിയിട്ട് ഇറക്കിയാലോ എന്ന് ആലോചിച്ചു.
അങ്ങനെ
പിന്നെ എൻ്റെ ഫ്രണ്ട്സും എല്ലാവർക്കും സപ്പോർട്ട് ഉണ്ടായിരുന്നു.
എല്ലാവരുടെയും നല്ല സപ്പോർട്ടും കാരണല്ലേ വണ്ടി ഇറങ്ങി.
പിന്നെ
ഇപ്പൊ ഒരു വൺ വീക്കിൽ തന്നെ നമ്മുടെ ഈ ചാനലിലും അതേപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ നല്ലൊരു തരംഗമായിട്ട് നിൽക്കുന്ന വെഹിക്കിളും കൂടിയാണ്. ഒരുപാട് സ്പെക്ക് ചെയ്തിട്ടുണ്ടല്ലോ വണ്ടിയിൽ,
വണ്ടിയിൽ ഇപ്പോൾ ഉള്ളത് ആൽഫ സെവൻ പ്ലസ് എന്നൊരു സ്പെക്കാണ്.
സ്പെക്ക് ചെയ്തിട്ടുണ്ട്.
നമുക്കിത് അപ് ടു എയ്റ്റ് ഹൺഡ്രഡിന് മേലെ വരെ പോവാം ഹോഴ്സ് പവർ. ബട്ട് നമ്മളതൊരു ലിമിറ്റിലുള്ള രീതിയിൽ വെച്ചാൽ മൂന്ന് മാപ്പ് എന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കണം.
ഓക്കെ,
മാപ്പ് വൺ എന്ന് പറയുമ്പോൾ ലോ ബൂസ്റ്റ് ആ ഒരു five hundred six hundred below horse power ആയിരിക്കും.
ആ ഓക്കെ
പിന്നെ അത് ഫുള്ളി ത്രോട്ടിൽ നമുക്ക് അത് കൊടുക്കുകയില്ല.
ചെയ്യാം.
പിന്നെയാണ് അടുത്തത് കഴിഞ്ഞാൽ മാപ്പ് ടു ഒരു മീഡിയം ബൂസ്റ്റ് ഒരു ഏകദേശം ഒരു അറുന്നൂറ്റി അൻപത് B H P പറഞ്ഞ.
അതെ അതെ അതെ, B S P നമ്മളോട് ലോ തന്നെ ആവശ്യമില്ല ശരിക്കും.
ഇല്ല, നമ്മ ആവശ്യമില്ല. ബട്ട് എന്തായാലും അത് ഒരു പാക്കേജാണ്.
അതെ,
അപ്പൊ ആ സമയത്ത് അങ്ങനെ ചെയ്ത് കിട്ടുന്നുള്ളൂ.
ഓക്കെ. ഹൈ ബൂസ്റ്റ് ആവുമ്പോഴാണ് ഏറ്റവും മാക്സിമം പവറിലേക്ക്.
ഹൈ സ്പീഡ് ഹൈ ബൂസ്റ്റാണ് മാപ്പ് ത്രീ എന്ന് പറയുന്നത്.
ഓക്കെ,
അതിനെ നോർമലി അതിൽ ആ ഈസി ടെക് ട്യൂണിങ്ങിൽ അവർ എഴുതിയിട്ടുണ്ടാവും ഗോഡ്സില മോഡ്.
യെസ്, അതെ അതെ,
അത് ഓൾറെഡി പേരുണ്ട് ഗോഡ്സില മോഡ്. അതാണ് മാപ്പ് ത്രീ.
ഓക്കെ,
അതിൽ വരുമ്പോൾ ആ ഒരു അഗ്രസേഷൻ മാറാ, ലൈക്ക് എക്സോസിൻ്റെ ഇത് മാറും, പെർഫോമൻസ് മാറും,
കംപ്ലീറ്റ് ആ ഒരു പാക്കേജ് വരാം. ത്രോ സൗണ്ടും കാര്യങ്ങളൊക്കെ ഒരു
സൗണ്ട് ലൈറ്റ് ആയിട്ടൊരു ഒരു ട്യൂണിങ് അത് ട്യൂൺ മാറും എക്സോസിന്റെ. പിന്നെ ഫയർ കാര്യങ്ങൾ ഇത് കൂടുതലും റണ്ണിങ്ങിലാണ് ആ ഫയറിന്റെ ബേസിൽ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്.
അതെ അതെ,
കാരണം ന്യൂട്രലിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് അത്ര നല്ലതല്ല വണ്ടികൾക്ക് ബേസിൽ.
ഓക്കെ, അതെ,
അതാണ് ചില സമയത്തൊക്കെ ഇപ്പം ഞാൻ ലുലുലു പോയപ്പോൾ ഇതിനപ്പോൾ അവിടുത്തെ അറ്റ്മോസ്ഫിയർ വണ്ടിക്ക് ഓക്സിജൻ, അപ്പോൾ വണ്ടിക്ക് ഹീറ്റും പെട്ടെന്ന് ആ ടെമ്പറേച്ചറിനൊരു കാരണം ആൾക്കാരും പിന്നെ അതെ ബേസിക്കലി ടർബോ ആകുമ്പോൾ നമുക്ക് കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്.
നമ്മൾ ആ ഓരോ എലമെന്റ് ശ്രദ്ധിക്കണല്ലേ അല്ലേ? അതെ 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 അതെ,
അപ്പോൾ അന്നാണ് ആ ഫയറിന്റെയും പിന്നെ ഫ്യൂവൽ അന്ന് അടിച്ചത് വേറെ പമ്പിൽ നിന്നാണ്.
ഓക്കെ.
ആ ഒരു നയൻറ്റി ഇപ്പൊ ഏറ്റവും ബെസ്റ്റ് ഞാൻ അടിച്ചതിൽ ഹൺഡ്രഡ് ഒക്ടൈൻ നമ്മുടെ ഇന്ത്യൻ ഓയിലിന്റെ നമുക്ക് പ്ലസ് കക്കാവെന്ന് അറിയുന്നത്.
അതേപോലെ ഒക്ടേൻ ഫ്യൂൽ എവിടെ? അപ്പോൾ ഇത് complete carbon fibre.
Hood carbon lip അങ്ങനെ കുറെ ഇവിടെ വന്നിട്ട് പിന്നെ കുറെ ആ സൈഡ് സ്കേർട്ട് ഉണ്ട്, ബാക്ക് ഡിഫ്യൂസർ അടിയിൽ
Okay, skirtings ഉണ്ട് അല്ലേ? റിയർ ബമ്പർ ഉണ്ട്. ഈ ലിപ്പും കാര്യങ്ങളൊക്കെ വരുമ്പോ റോഡ് പ്രശ്നങ്ങൾ എങ്ങനെയാണ്? ഞാൻ ഇപ്പൊ കണ്ട് വണ്ടി റിവേഴ്സ് വെക്കുന്ന തന്നെ കണ്ടു, നല്ലോണം ശ്രദ്ധിക്കണം.
കുറെയൊക്കെ ഡാമേജ് വന്ന് പിന്നെ ഗ്യാപ്പൊക്കെ കുറെ വന്ന് ബമ്പർ ഇളകും അല്ല, ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ച്.
ആ, അതൊക്കെ കണക്ക് കൂട്ടിട്ട് തന്നെയാണ് കൊണ്ടുവന്നത്.
പിന്നെ അങ്ങനെ കുറെ പണികൾ ചെയ്യാൻ നിന്നില്ല, പെയിന്റ് ജോബ് അങ്ങനെ ചെയ്യാൻ നിന്നില്ല.
ശരി, ഓക്കെ.
എനിക്കറിയാം എന്തായാലും ഇവിടെ സ്ക്രാച്ചും വെച്ചൊക്കെ
ഇപ്പോ ഇനീഷ്യലി ഞാൻ വേറൊരു കാര്യം ചോദിക്കാൻ വന്നത്, ഇപ്പോ ജി ടി ആറിന് എത്തുന്നതിന് മുമ്പ് നമുക്ക് ഇനീഷ്യലി ആദ്യം ഏൺ ചെയ്ത് ഒരു പെട്രോൾ ഹെഡ് ആയിട്ടുള്ള ഒരാൾക്ക് ഫസ്റ്റ് ഒരു കാറൊന്നും ഉണ്ടാവില്ല, അത് അത് ഏതാ വന്നത്?
ഏൺ ചെയ്ത് തുടങ്ങിയത്. ഞാനിത് ഈ വണ്ടി ആർ തേർട്ടി ഫോർ ആയിരുന്നു, അല്ല ഇപ്പോഴും ആർ തേർട്ടി ഫോർ ആണ് ആ ഫേവറേറ്റ് ഒരു ഇത്.
അതെ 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 അതെ,
പിന്നെ അത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വളരെ റയറാണ് അവിടെ തന്നെ, ഭയങ്കര റയറാണ് അല്ലേ?
പിന്നെ നല്ല ഓ ഭയങ്കര റേറാ ലൈക്ക്. പിന്നെ അതിന്റെ മോഹവിലയാണ് പറയില്ലേ, ഇതിനായിട്ട് ഇതിനായിട്ട് വില ഉണ്ടാവും വണ്ടിക്ക് ഇപ്പൊ ആസ് പെർ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ സ്പെക്കൊക്കെ.
അതെ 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 പിന്നെ അത് കൊണ്ടുവന്ന് കഴിഞ്ഞാലും അതിന്റെ റിസ്ക് ഫാക്ടേഴ്സ് ഒരുപാട്.
പിന്നെ അതിനെ കുറെ പണികൾ, പിന്നെ അതിന്റെ പാർട്സ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
അതെ, ഞാനും അവിടെ പോയപ്പോ കുറെ എണ്ണം കണ്ടിട്ടുണ്ട്, പക്ഷേ ഫ്ലാറ്റ് ബെഡിലായിട്ടോ കൂടുതലും.
ആ അതന്നെ.
ആ കളക്ടേഴ്സിന്റെ കയ്യില.
ഇല്ല, നല്ല നല്ല വരണമെങ്കിൽ പിന്നെ കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ രീതിയിൽ ആർ ബി എൻജിൻസ് പിന്നെ നമ്മ നമ്മൾ നല്ല രീതിയിൽ ഓടിക്കുകയാണെങ്കിൽ അതിൽ അത്ര വലിയ പ്രശ്നം ഉണ്ടാവാൻ വഴിയില്ല.
ഓക്കെ.
പിന്നെ ഇത് എടുക്കാൻ കാരണം വെച്ചാൽ രണ്ടായിരത്തി പതിനേഴില് എന്നുവെച്ചാൽ ഞാൻ രണ്ടായിരത്തി എട്ട് തൊട്ട് ജി ടി ആർ ഇറങ്ങിയപ്പോൾ തൊട്ട് വെയിറ്റ് ചെയ്യണതാണ്.
ആ ഓക്കെ.
പക്ഷെ നമ്മ അങ്ങനെ എന്താ പറയാ റിച്ചോ വലിയതൊന്നല്ല, ഇങ്ങനെ ജോലി ചെയ്ത് അങ്ങനെ പിന്നെ രണ്ടായിരത്തി പതിനേഴിൽ എടുത്ത ഏകദേശം എട്ടൊമ്പത് വർഷത്തിന് ശേഷമാണ് ഞാൻ ഫസ്റ്റ് ജി ടി ആർ എടുക്കണത്.
അതെ, എടുക്കുന്നത്.
ലൈക്ക് അത്ര കൊല്ലം വെയിറ്റ് ചെയ്ത്. ഞാൻ പറയില്ല, നമ്മ എന്തുണ്ടെങ്കിലും ഒരു ആഗ്രഹിക്കുക,
അതെ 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 അതെ
അത് പിന്നെ കൈവിടാണ്ട് വെച്ചാൽ ഒരു ദിവസം വരും എന്നുള്ള രീതി ആ പ്രതീക്ഷ.
അതെ. ഇപ്പൊ കുറച്ചുകൂടി നമ്മള് നിങ്ങൾ ടൂ തൗസൻഡ് എയ്റ്റ് മുതൽ ആ ഒരു ദുബായ് ബേസിൽ ആയതുകൊണ്ട് കുറച്ചുകൂടി ഇപ്പൊ കേരളത്തിൽ ഭയങ്കര ഫാൻസ് ആയിട്ട് വന്നിട്ടുണ്ടല്ലേ ജി ടി ആർ എന്നുള്ളത്. ഇപ്പൊ ഈവൻ
അത് വെച്ചാൽ മോസ്റ്റ്ലി പോൾ വോക്കറിന്റെ ഒരു ഒരു സംഭവമാണ് ഈ വണ്ടി.
ആ ഒരു ഇമ്പാക്റ്റ് ആണ്. യെസ്, അതെ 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 അതെ.
ലൈക്ക് ഈവൻ ആർ തേർട്ടി ഫോറും
പിന്നെ ആ ഗോഡ്സില്ല ഏതിനെയും ഓടിച്ചിട്ട് പിടിക്കുന്നുള്ള ആ രീതിയിൽ.
പിന്നെ ആർ തേർട്ടി അതന്നെ. ഇപ്പൊ ആർ തേർട്ടി ഫോർ ആയാലും ആർ തേർട്ടി ഫൈവ് ആയാലും thirty three thirty two thirty one ഏതായാലും അധ്യയൻ ജി ടി ആർ ആ ജി ടി ആർ തന്നെയാണല്ലോ.
അതെ അതെ അതെ. പിന്നെ J D M fans separate തന്നെ.
J D M fans എന്നുള്ള പിന്നെ കൂടുതൽ ഇവിടുത്തെ പിള്ളേര് നല്ല റെസ്പോൺസാ.
അതെ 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 അതെ.
പിന്നെ ഇവിടെ പയ്യന്മാർക്കെല്ലാം കുറെ നോളജ് വന്നു തുടങ്ങി. അങ്ങനെ
അതിപ്പം കുറച്ചുകൂടി കൂടി എം വി ഡി ഇഷ്യൂസും കാര്യങ്ങളൊന്നും അവിടെ ബാധിക്കില്ലല്ലോ. അപ്പൊ അത്രയും സ്പെക്ക് ചെയ്താലും.
അതന്നെ നമ്മ തന്നെ മനസ്സിലായി. ഇപ്പൊ നമ്മ എല്ലാവരും പറ കുറെ പേര് പറഞ്ഞു എൻ ബി ഡി പൊക്കും.
അതെ അതെ
പക്ഷെ നമ്മ എന്ത് നമ്മ അതിന്റെ രീതിയിൽ നടന്നാൽ മതി.
അതെ അതെ അതെ
പിന്നെ ഇത് ഓൾറെഡി അപ്രൂവ്ഡ് വെഹിക്കിളാണ്,
അതെ അതെ. അവിടുത്തെ റോഡിൽ ഓടിച്ചിട്ട് എല്ലാം
റോഡ് ലീഗൽ വണ്ടി. നമ്മ ഇത്രയനുസരിച്ച് ഞാൻ എൻ്റെ മോഡിഫിക്കേഷൻ എല്ലാം ആ ഇവിടുത്തെ പാസ്പോർട്ടിലുള്ള പേപ്പർ ഉണ്ട്, അതിലെല്ലാം ആഡ് ചെയ്ത് ഇപ്പൊ ഇവന്തോ എം ബി ഡി പിടിക്കുകയാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ സംസാരിച്ചാൽ മതി.
അവിടെ ലീഗലായിട്ട് തന്നെ ഓടിച്ചിട്ട് വന്ന വണ്ടി. അതെ അതെ, ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
ഇതുവരെ ആ പോലീസോ എം ബി ഡി ആയിട്ട് ഒരു പ്രശ്നം ഒരു ഒരു ഇതുവരെ അങ്ങനെ ഒന്നും ഇത് തന്നിട്ടില്ല.
കാരണം അതിൻ്റെതായ രീതിയിൽ നമ്മുടെ ലിമിറ്റ് വെച്ചിട്ട് എത്ര സ്പെക്ക് ചെയ്ത വണ്ടിയാലും കുഴപ്പമില്ല അവിടെ. ആ
അതെ അതെ അതെ. നമ്മളിപ്പോ ലോഡ് സ്പോർ കാണിക്കാനൊന്നല്ല, ഇത് ഞാൻ എൻ്റെ ഒരു ആഗ്രഹം ഒരു നമ്മുടെ നാട്ടില് നമ്മുടെ നമ്മുടെ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുവരാം എന്നുള്ള, കാരണം അവർക്ക് കാണാന്ന് പറഞ്ഞാൽ
അതെ അതെ, നമ്മുടെ നാട്ടിൽ നമ്മുടെ വണ്ടി. അതെ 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 അതെ. കാണാൻ തന്നെ ഒരുപാട് പേര് ആഗ്രഹം. ഇപ്പൊ ഈ ഒരു ടൈമും ഈ ഒരു സ്ഥലം ആയതുകൊണ്ടാണ് നമുക്ക് ഇത്ര ആ ക്രൗഡ് കുറഞ്ഞു കിട്ടിയത്.
കുറെ
എന്നിട്ട് തന്നെ ആൾക്കാരുണ്ട്.
അതെ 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 ആൾക്കാരെ നിൽക്കാണ്.
ഈവൻ ഇപ്പോ കുറച്ച് പ്രായമായ സ്ത്രീകൾ വരെ ഈ ഒരു വണ്ടിനെ കുറച്ചുകൂടി അട്രാക്ട് ചെയ്യും.
ഓ അതന്നെ. ഒരു അതെ, എല്ലാരും ചേച്ചിമാരൊക്കെ അമ്മമാരും എല്ലാരും നോക്കുന്നുണ്ട്.
ചേച്ചിമാർ വരെ നോക്കുന്നുണ്ട്. യെസ്, പണ്ടാണെന്നുണ്ടെങ്കിൽ ഒരു കാറ് അത് കാറായിട്ടാണ് ആൾക്കാർ കണക്കൂട്ടുള്ളൂ.
ആ അവർ മനസ്സിലായി ഏതാണ് വണ്ടി എന്നുള്ളൊരു ഇത്.
അതെ അതെ
കുറെ പേര് നിർത്തിട്ടാലും ചിലർ വന്ന് നോക്കും വണ്ടി വണ്ടി കയറി. പക്ഷെ നമുക്കൊരു കുഴപ്പമില്ല, അവരാഗ്രഹമാണ് അതൊക്കെ.
അതെ അതെ അതെ. So wheels
Wheels advance G T റേസിംഗിന്റെ wheels twenty ഇഞ്ച് ചേഞ്ച് ചെയ്താണ്.
change ചെയ്തിട്ടുണ്ട്. യാ, ഓക്കെ. പിന്നെ അണ്ടർ the ഹുഡാണ് കംപ്ലീറ്റ്.
പിന്നെ മേലെ അണ്ടർ the hood, പിന്നെ ഫുൾ എക്സോസ്റ്റ് സിസ്റ്റം ടൈറ്റാനിയം.
നമുക്ക് അതാണ് കംപ്ലീറ്റ് വേണ്ടതല്ലേ, ബാക്കി ഗോഡ്സിന്റെ ലുക്ക് തന്നെ.
ആ അതന്നെ അതന്നെ. പിന്നെ ലുക്ക് പിന്നെ നമ്മ ആക്കി എടുക്കണാണ് എങ്ങനെയാണ് എന്നുള്ള രീതിയിൽ.
പിന്നെ അതെ
ഇതിപ്പോ എന്ത് ലുക്കിൽ വന്നാലും ആൾക്കാർ ഇവിടുത്തെ പിള്ളേര്
അതെ അതെ. ഗോഡ്സിൽ ഇപ്പൊ ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആൾക്കാർ എന്തായാലും ശ്രദ്ധിക്കും.
അതെ അതെ അത്രേ ഉള്ളൂ. അത് നമ്മളൊരു കോമ്പറ്റീഷൻ അതിനു വേണ്ടിയല്ല, നമുക്ക് ആഗ്രഹിച്ച കൊണ്ടുവരാൻ പറ്റിയ രീതിയിൽ നമ്മ കൊണ്ടുവന്ന്.
അതെ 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 അതെ. സോ ഇപ്പോ എത്ര മാസം നമ്മുടെ കാണാൻ പറ്റും നമുക്ക് ഈ വണ്ടി?
അത് ഇപ്പൊ ഞാൻ ഓഗസ്റ്റ് മിഡ് ആണ് പ്ലാൻ ഉണ്ടായിരുന്നു, ട്വൻറ്റി എത്തോടുകൂടി പോവാന്നുള്ള പ്ലാനായിരുന്നു.
ഓക്കെ.
ഇപ്പോൾ ആൾക്കാർ കുറേ റിക്വസ്റ്റും കാര്യങ്ങളും വന്നു. പിന്നെ എൻ്റെ ലീവ് ഓഗസ്റ്റിൽ എൻഡ് ആവും.
അതെ, ആ
പിന്നെ അതോടെ ഒരു സെപ്റ്റംബർ ഒരു ഫസ്റ്റ് വീക്കിനുള്ളിൽ മാക്സിമം എത്ര പെട്ടെന്ന് കുറച്ച് നീട്ടിയാൻ, കാരണം നമ്മ പോണനുസരിച്ച് ഇതിന് വണ്ടി കയറ്റി വിടണം, ഇവിടെ ഇടാൻ പറ്റില്ല.
മാക്സിമം പറ്റുന്ന അത്രയും അല്ലേ? അതെ അതെ. ആ ഓക്കെ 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 നമ്മൾ അവിടെ എത്തുന്ന സമയത്ത് എത്തണം അല്ലേ?
അല്ലാണ്ട് ആ നമ്മൾ ചിലപ്പോൾ വണ്ടി ഇവിടുത്തെ കയറ്റി വിടുന്നനുസരിച്ച് നമുക്ക് ഇവിടെ ഇവിടെ നമ്മൾ ഇമിഗ്രേഷൻ എക്സിറ്റ് ആവണമെങ്കിൽ ഈ വണ്ടി അതിൻ്റെ കൂടെ തന്നെ എക്സിറ്റ് ആവണം.
എക്സിറ്റ് ആണോ? അതാണ് നമ്മൾ മാത്രമേ ഡ്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ ഇവിടുത്തെ?
ആ അത് നമ്മുടെ നമുക്ക് മാത്രമേ പറ്റുള്ളൂ. അത്
ഇപ്പൊ പ്രൊസീജിയർ കുറച്ചുകൂടി ദുബായിൽ നിന്ന് ഇങ്ങോട്ട് ഈസി ആയിരുന്നു അല്ലേ പണ്ടത്തേക്കാൾ?
ദുബായിൽ നിന്നും ആ ഇപ്പൊ അത്ര വലിയ പ്രശ്നങ്ങളില്ല.
റിസ്ക്കും കാര്യങ്ങളൊന്നും.
ഈവൻ ദുബായിന്റെ കസ്റ്റംസ് ആയാലും ശരി, നല്ല നല്ല സാറുമാരും നല്ല എല്ലാം കോപ്പറേറ്റ് ചെയ്ത് അവർ അത്ര വലിയ ഒരു പ്രശ്നമോ ഇഷ്യൂസോ അങ്ങനെ ഒന്നും ഉണ്ടായില്ല.
ആ കോപ്പറേറ്റ് ചെയ്യുന്നല്ലോ. ഓക്കെ
നല്ല നല്ല സ്മൂത്ത് ആയിരുന്നു ഷിപ്പിംഗ് തൊട്ടും. പിന്നെ കുറച്ച് ഡിലേ വന്നു, ഈദ് ഹോളിഡേയ്സ് പറയുന്ന ഡോക്യുമെന്റ്സ് ഒക്കെ എത്താൻ കുറച്ച് ഡിലേ വന്ന്.
ഓക്കെ
അതല്ലാണ്ട് ഇതുവരെ ഒരു കുഴപ്പമില്ല. ആൾക്കാരായാലും ആ കാണിക്കാം.
ഇന്റീരിയർ ഒന്ന് ഇപ്പോ കേരളത്തിന്റെ റോഡുകളിൽ നമ്മൾ ഓടിക്കുമ്പോ എങ്ങനെയുണ്ട് ഫീൽ?
ചില ഭാഗത്ത് ഒരു റോഡ് കുറച്ച് സീനാണ്.
അതെ, ഇപ്പൊ ഇത് ജസ്റ്റ് ഒരു ഹൺഡ്രഡ് കയറാൻ തന്നെ നമ്മൾ ഈ ഏരിയയിൽ ഇപ്പൊ നല്ല റോഡായിട്ട് പോലും കാര്യമില്ലല്ലോ അതിന്റെ.
ഇല്ല, ആ അതന്നെ ഇപ്പൊ നമ്മ സ്പീഡിൽ മെയിൻലി ഫോക്കസ് ചെയ്തിട്ടല്ല അത് നമുക്ക്.
കാരണം അതാ അവിടെ ഓടിച്ച് ട്രാക്കിൽ ഓടിക്കുന്ന ആൾക്ക് പ്രത്യേകിച്ചിട്ട് ഇവിടെ സ്പീഡിന് ആവശ്യം.
ആ പിന്നെ പിന്നെ ട്രാക്കിലോടിക്കും, പിന്നെ റോഡിൽ അങ്ങനെ പരമാവധി അങ്ങനത്തെ ഇൻസിഡൻസ് ഒക്കെ ഇതാവും.
പക്ഷെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ട്രാക്കിൽ ഓടിക്കുന്നവരാണ് റോഡിൽ ഏറ്റവും മാന്യന്മാര് അല്ലേ? ശരിയല്ലേ?
അത് ഞാൻ ഇത് പറഞ്ഞ പോലെ പണ്ടൊക്കെ ട്രാക്കിൽ കയറാനായിട്ട് മുന്നേ ഇതേപോലെ റോട്ടിൽ അലമ്പും കാര്യങ്ങളും ഇവിടെ നാട്ടിൽ വന്നാലും അങ്ങനത്തെ റാഷ് ഡ്രൈവിംഗ്.
ആ അതെ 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 അതെ
പക്ഷെ എന്നെ എന്ന് റേസ് ചെയ്തു തുടങ്ങി എനിക്ക് മനസ്സിലായി നമ്മൾ ചെയ്യണത് റോട്ടിൽ ആ ഇപ്പൊ കാലി റോഡാണെങ്കിൽ നമുക്ക് ഓക്കെ, പെട്ടെന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ആക്കാന്നല്ലാണ്ട് ഇപ്പൊ എപ്പോഴും നമ്മൾ ചെയ്തിട്ട് മറ്റുള്ളവരുടെ ലൈഫ് നമ്മൾ റിസ്ക് ഇടുകയാണ്.
അതെ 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 അതെ. ഈ ബൈക്സ് ആണെങ്കിലും സ്പോർട്സ് കാർ ആണെങ്കിലും അവരാണ് കൂടുതലും റോഡിൽ മാന്യമായിട്ട് ഓടിക്കുന്നത്. ഞാൻ മനസ്സിലാക്കി കൊടുത്തോളൂ. ഏ
അത് ആ ചേച്ചി നമ്മിപ്പോ ഇപ്പൊ പറയില്ലേ ഇവിടുത്തെ വണ്ടി ഇവിടുത്തെ പിള്ളേർ ഇപ്പൊ വണ്ടി പണിത് ഇതാക്കാൻ.
അതെ.
പക്ഷെ ഇങ്ങനെ വണ്ടി പണിയുമ്പോ അവർ അത്രയും കെയർഫുൾ ആയിട്ട് അവർ ഓടിക്കുള്ളൂ.
ആ, ഈ വണ്ടി പണിയുന്നവരും അത് നീറ്റായിട്ട് ഇറങ്ങുന്ന റോഡിൽ അത്രയും ശ്രദ്ധിച്ചേ പോവുള്ളൂ.
അതെ, കാരണം അവർക്കറിയാം അതിന്റെ എക്സ്പെൻസ് എത്രയാണ്.
അതെ അതെ.
ഇപ്പൊ ബൈക്കായാലും ശരി
അതവർ ഈവൻ ഒരു സ്ക്രാച്ച് വന്നവർ അവർക്ക് പെയിൻ ആണ്.
പെയിനാണ്.
അതെ അതെ
കാരണം അപ്പൊ തന്നെ പറഞ്ഞു ഇവിടുത്തെ ഇതിൽ നമ്മൾ നോർമലി മോഡിഫിക്കേഷൻ പാടില്ല, അങ്ങനെ ഒരു നിയമം വന്നാലേ അത് ശരിക്കും നം അത് എന്ത് എന്ത് ചെയ്യാൻ ഒരു നിയമമാണ്.
അതെ അതെ അതെ. എന്ത് ചെയ്യാൻ പറ്റും?
ബട്ട് ചെറിയതൊക്കെ നമ്മത്
നമ്മള് നമ്മള് വിഷ് അത് മാറിയിട്ടുണ്ടെങ്കിൽ എന്നുള്ളൊരു സന്തോഷം.
ആ അതല്ലേ മെയിൻലി.
അതെ,
ഇപ്പൊ ഞാനിപ്പോ വണ്ടി കൊണ്ടുവന്നു, എനിക്കറിയാം എനിക്കിങ്ങനെ പണിയാൻ പറ്റില്ല ഇവിടെ, ഇപ്പൊ ഏത് വണ്ടി ചെയ്യാൻ പറ്റില്ല.
ഇവിടെ പണയാൻ പറ്റില്ല. അതെ അതെ അതെ.
അപ്പൊ ഞാൻ ആ വണ്ടി ഇങ്ങനെ പണിതിട്ട് ഇവിടുത്തെ ആൾക്കാർക്കും അല്ലെങ്കിൽ ഇവിടുത്തെ നമ്മുടെ ചെക്കന്മാർക്കും പിള്ളേർക്കെല്ലാം കൂടിയും ഒരു ആ ഒരു അവർക്ക് ആയിക്കോട്ടെ, അതന്നെ നമുക്കത് അത്രേ ഉള്ളൂ.
നമുക്കൊരു സന്തോഷം, അവർക്കൊരു സന്തോഷം
അല്ലാണ്ട് പിന്നെ വേറെ വേറെ രീതിയിലൊന്നല്ല. കുറെ പേര് പറഞ്ഞു പൊട്ടത്തരാണ്, മണ്ടമാ മണ്ടത്തരാണ്. സ്വന്തം പിന്നെ എൻ്റെ ഫാമിലി സപ്പോർട്ട് ഉണ്ട്, എൻ്റെ ഫാദർ മദർ എല്ലാവരും.
ഉണ്ട്. ഓ, അതൊരു മേജർ ഘടകമാണല്ലേ?
ലൈക്ക് ഞാൻ റേസിംഗ് ഇറങ്ങിയപ്പോൾ ഉമ്മാക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു.
പേടിയുണ്ടായിരുന്നു.
പിന്നെ അമ്മയോട് പറഞ്ഞു, പിന്നെ അവരെ ഉമ്മമാരെ പ്രാർത്ഥന ഉണ്ടായ പിന്നെ കഴിഞ്ഞല്ലോ. ലൈക്ക് അതാണ് എനിക്ക് ഏറ്റവും വലിയ ബിലീഫ്.
അതെ അതെ
ലൈക്ക് പാര അവരെ ഫാ പാരൻസിന്റെ സപ്പോർട്ട്, പിന്നെ പെങ്ങന്മാരായാലും സപ്പോർട്ട്, പിന്നെ ഇപ്പൊ വൈഫ് ഫസ്റ്റ് ഒരു ഇതുണ്ടായിരുന്നു, പക്ഷെ അതിന് ശേഷം വൈഫ് നല്ല സപ്പോർട്ടാണ്.
പക്ഷെ പിന്നീട് പിന്നീട് ട്രാക്കിലാണ് ഏറ്റവും കൂടുതൽ സേഫ്റ്റി ഒന്നും അവർക്ക് തോന്നിയിട്ടുണ്ടാവും.
ആ ഭയങ്കര സേഫ്.
അതെ അതെ
നമ്മ ഇപ്പൊ എന്താ പറയാ, നമ്മ ഇരിക്കുകയാണെങ്കിൽ വണ്ടിയുടെ ഉള്ളിൽ നമുക്ക് ഫൈവ് ഹാർനസ് ആണ്, ഫൈവ് ലോക്കാണ്.
അതെ അതെ
ഇവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഫുള്ള് ഇതാണ്. പിന്നെ ഫയർ പ്രൂഫ് നമ്മ സൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ വണ്ടി തന്നെ സേഫ്റ്റി രീതിയിൽ നമ്മ പണിയണം കാര്യങ്ങളൊക്കെ.
അതെ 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 എല്ലാ സേഫ്റ്റി മെഷർമെന്റ് എടുത്തിട്ടാണ് നമ്മൾ ട്രാക്കിലേക്ക് ഇറങ്ങുന്നത്.
അതെ അതെ. അപ്പോ ഇത് ഞാൻ ട്രാക്കിൽ ഇറക്കാറില്ല, ജസ്റ്റ് ഒരു നോർമൽ ഒരു
അതെ, ആ ട്രാക്കിൽ ഇറക്കാൻ അവിടെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടല്ലോ.
ആ നമുക്ക് അതിന്റെ ആവശ്യമില്ല. നമുക്ക് ഓൾറെഡി ട്രാക്കിൽ കുറെ വണ്ടികൾ നമ്മൾ ഓടിക്കണോണ്ട്.
അതെ അതെ
പിന്നെ യാസ് സെക്കൻഡ് ഒഫീഷ്യൽ ടെസ്റ്റ് ഡ്രൈവറാണ് ഞാൻ.
ഓക്കെ.
അവിടെ വണ്ടി ഇറങ്ങണ വണ്ടികളെല്ലാം ഞാനാണ് നോർമലി ടെസ്റ്റ് ചെയ്തിട്ട്. വെച്ചാൽ അതുവരെ കുറെ നാൾ കഷ്ടപ്പെട്ട് ഇതുവരെ എത്താൻ
അതെ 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 ഫൈനലി ആ റിസൾട്ട് കിട്ടി
റിസൾട്ട് കിട്ടി, ബട്ട് എൻഡിങ് അല്ല, ഇനിയും പോണം.
ഒരുപാട്.
എന്നുവെച്ചാൽ നമുക്കൊരു സെൽഫ്, അല്ലാണ്ട് ആൾക്കാരെ അറിയിക്കാനോ അതോ ഞാൻ പറയില്ല എന്ന് പറഞ്ഞു.
അതെ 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 അതെ
ഞാൻ അന്ന് ആൾക്കാരെ അറിയിക്കാനല്ല, നമ്മുടെ ഒരു സെൽഫ് ഒരു പാഷൻ.
ഒരു
Destination, it's a journey. You have to
ഏ ഓഫ് കോഴ്സ് അതാണ് പറഞ്ഞത്, ലൈക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആണ് എല്ലാത്തിനും. ഞാൻ പറയാതെ ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ട് ചാടാൻ ചിലപ്പോൾ പെട്ടെന്ന് സുഖമായിട്ട് വരും. പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ എഫ് ടു ഫോർമുല ത്രീ വേണമെങ്കിൽ G T E world world കാർസിലൊക്കെ കയറാം. പക്ഷെ ഇതെന്റെ step by Step എല്ലാവരെയും ആൾക്കാരെ സപ്പോർട്ടായിരുന്നു മെയിൻലി കുറേ ഉണ്ടായിരുന്നു.
step by step.
ഞാൻ പതിനഞ്ചാം വയസ്സിൽ ഇറങ്ങിയതാ. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ വീക്കെൻഡ്സിൽ പോയി പണിയെടുക്കും. പിന്നെ ഓരോന്ന് ഓരോരോ പണി, ഇപ്പം എന്തോ സിമെന്റ് അടക്കം ഇട്ടിട്ടുണ്ട് ട്രാക്കിൽ, ട്രാക്കിന്റെ സൈഡിൽ നിന്നിട്ട് സിമെന്റ് ഇട്ട് അതൊക്കെ ലെവലാക്കിയിട്ടൊക്കെയാണ് കൈ കൊണ്ടിട്ട്. പക്ഷെ അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമല്ല. ബട്ട് എനിക്കറിയാം ആ ജേണി കുറച്ച് ഇതായിരിക്കും.
അതെ അതെ നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ആ, ഇതാവുമ്പോ അതെ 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 നമ്മളെന്തു ചെയ്യും.
അത് വെച്ചാൽ നമുക്ക് ആ എം ബി അതുണ്ടെങ്കിൽ നമ്മൾ നോക്കുക, ചിലപ്പോൾ പത്ത് കൊല്ലം പിടിക്കും, ഇരുപത് കൊല്ലം പിടിക്കും.
അതെ
പക്ഷെ എന്നാലും ഞാൻ ബാക്ക് ഓഫ് ചെയ്തില്ല.
ഓക്കെ.
അതിലങ്ങോട്ട് വീട്ടുകാർ പിന്നെ ഇടക്ക് പറഞ്ഞിരുന്നു പഠിക്കണം, മറ്റേ ഡിഗ്രി അതിന് പോ ഇതിന് പോ. പക്ഷെ ഒപ്പം പറഞ്ഞത് എനിക്ക് ഇഷ്ടമുള്ളത് എന്താന്ന് വെച്ചാൽ നീ ചെയ്തോ.
അതെ ഞാൻ അപ്പൊ ജി
ഞാൻ പേരിന് വേണ്ടി ഒരു ഡിഗ്രി എഴുതി എക്സാം എഴുതി, ഇത്രേ ഉള്ളൂ, വേറെ ഒന്നുമല്ല.
അതെ ഞാൻ ജി ടി ആർ കൊണ്ടുവന്നു എന്നുള്ള ഉപരി നിങ്ങൾ ആ പ്രൊഫഷനും കാര്യങ്ങളാണ് നമ്മളെ കുറച്ചുകൂടി അട്രാക്ട് ചെയ്തത്. പല ആൾക്കാരും കാർണറ്റുമായി വണ്ടിയൊക്കെ കൊണ്ടുവരുന്നുണ്ട്, പക്ഷെ നിങ്ങളെ പ്രൊഫഷൻ ആ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയി.
ആ ഉണ്ട് ഉണ്ട്.
ആൾക്കാർക്ക് ഇങ്ങനെ ഒരു മേഖല ഉണ്ടല്ലോ, വണ്ടി ഭ്രാന്തന്മാരെ ഒരുപാട് യുവാക്കൾ ഇപ്പോൾ ഉള്ളതല്ലേ, അപ്പൊ ഇങ്ങനെ ഒരു മേഖല ഉണ്ട് എന്നുള്ളത്
അതെ അതെ അതെ. ഇല്ല, ഞാൻ അങ്ങനെ ആരും അറിയിച്ചിട്ടുമില്ല. വന്നപ്പോഴും ആരോടും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇതിനാ ഓരോ ഇങ്ങനെ ഓരോരുത്തർ Instagram കയറി പോയ ലാസ്റ്റ്
അല്ല ശരിക്ക് ഇനി എല്ലാരും അറിയണം, കാരണം ഇങ്ങനെ ഒരു മേഖല ഉണ്ടെന്ന് എല്ലാരും അറിയണം.
അല്ല എന്തായാലും നല്ല റെസ്പോൺസ് ആയിരിക്കും ഇവിടുത്തെ ആൾക്കാർ.
അതെ അതെ
ഇപ്പൊ ദിൽജിത്ത് എന്ന് പറഞ്ഞാൽ അവൻ ഇവിടെ ഓൾറെഡി നമ്മളറിയാം, കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ അവനെ കണ്ട് പരിചയപ്പെട്ട്.
ആ ആ ശരി,
ഇവിടെ എത്ര പേരുടെ സ്ഥലമുണ്ട്, അതിപ്പോ ഏത് മുക്കിക്കൊണ്ടിട്ടാലും ആൾക്കാർ വരും
ആൾക്കാർ വരും, നല്ല റോഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ
വരും, ഉറപ്പാണത്. അതാ ആണ് ഇവിടെ ഇപ്പോഴത്തെ പിള്ളേരെ ഫാഷൻ. ഇപ്പൊ ആരായാലും ചെറിയ കുട്ടികളടക്കം വണ്ടി കണ്ടിട്ട്. ഇവൻ എൻ്റെ മോന് നാല് വയസ്സായിട്ടുള്ളൂ, ജി ടി ആർ അവനറിയാം.
അറിയാം.
വെച്ചാൽ നമ്മ നമ്മൾ നമ്മളെ കണ്ട് വളർന്നാണത്.
അതെ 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 അതെ
ലൈക്ക് എന്താണ് ഞാൻ ചെയ്യണത്. പിന്നെ അവനറിയാം ജി ടി ആർ ഇതാണ്, ഫയർ അത്.
അതെ
ആ പിള്ളേർക്ക് ഇപ്പൊ എല്ലാം വേറെ ലെവലല്ലേ, പൊളിയല്ലേ.
വളരെയധികം thank you.
Thank you.
അപ്പോൾ തീർച്ചയായിട്ടും മലപ്പുറത്ത് ഓൺ റോഡിലേക്ക് വരിക. അപ്പോൾ കാലിക്കറ്റ് യൂസ് ചെയ്തിട്ടുമ്പോ ഡെഫിനറ്റ്ലി ഓൺ റോഡിലേക്ക് വരിക.
ഇൻഷാല്ലാ ഇൻഷാല്ലാ, ഉറപ്പാണ് ഉറപ്പായിട്ടും എന്തായാലും വിസിറ്റ് ചെയ്യാം ഇൻഷാല്ലാ.
ഇൻഷാ അല്ലാ കാണാം. Okay, bye.
Okay ശരി.
അപ്പോൾ ഇതാണ് ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ എപ്പിസോഡ്. തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഒരുപാട് വീഡിയോസുമായിട്ട് നമ്മൾ മറ്റൊരു എപ്പിസോഡിൽ വരുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. So this is Shahid Riza, bye bye.